നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഇഖ്റ എന്ന് കേട്ടപ്പോൾ അവിടുന്ന് വല്ലാതെ പരിഭ്രമിക്കുകയും ഭയപ്പെടുകയും ആ ഒരു സംഗമം, പരിചയമില്ലാത്ത ഒരാളുമായിട്ടുള്ള ആ ഒരു സംഗമം വളരെയേറെ പ്രവാചക മനസ്സിൽ ഭീതിയുണ്ടാക്കി തീർക്കുകയുമൊക്കെ ചെയ്തു എന്നത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വേദഗ്രന്ഥം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി, ലഭിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അവിടുന്ന് നടന്നിരുന്നില്ല എന്നാണ്. പല ആളുകളും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വം ലഭിക്കുന്നതിന്റെ മുമ്പ് ഹിറാമലയിലെ ഗുഹയിൽ പോയി ഏകാന്തവാസം ചെയ്തിരുന്നത് ഈ ലോകത്തെ സത്യത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു വെളിച്ചം തേടിക്കൊണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരു ആത്മീയ പരിശ്രമം നടത്തുകയായിരുന്നു അവിടുന്ന് ചെയ്തിരുന്നത് എന്നൊക്കെ എഴുതിയ പല ആളുകളും ഉണ്ട്. അതായത് അവർ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മക്കയിലെ അവസ്ഥയൊക്കെ കണ്ട്, ജനങ്ങളുടെ ഈ അവസ്ഥയൊക്കെ കണ്ടിട്ട് മനസ്സ് വേദനിച്ച് ഇവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ എനിക്കൊരു വെളിച്ചം കിട്ടിയെങ്കിൽ, ഇവരെ ഒന്ന് നേർവഴിക്കാക്കാൻ എനിക്കൊരു വേദഗ്രന്ഥം അവതരിപ്പിച്ചെങ്കിൽ അവതരിച്ചെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചാണ് ഹിറാമലയുടെ മുകളിൽ പോയി ധ്യാനമിരുന്നതെന്നും അങ്ങനെ അതിനുവേണ്ടിയുള്ള ഒരു ആത്മീയമായ പരിശ്രമമായിരുന്നു പ്രവാചകന്റെ ആ ഒറ്റയ്ക്കുള്ള ഇരുത്തം. തനിക്കൊരു വെളിച്ചം കിട്ടണം, തന്റെ സമൂഹത്തെ നന്നാക്കണം എന്നൊക്കെയുള്ള നിലക്ക് പ്രവാചകൻ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് അതിനുവേണ്ട ഒരു അധ്വാനം ചെയ്തതാണ് ഹിറാ ഗുഹയിൽ പോയി അവിടുന്ന് നടത്തിയ ഒറ്റക്കിരിക്കൽ എന്നൊക്കെ കേട്ടാൽ നല്ല ഭംഗിയുള്ള അഭിപ്രായങ്ങളൊക്കെ എഴുതി അവതരിപ്പിച്ചിട്ടുള്ള പല ചരിത്രകാരന്മാരും ഉണ്ട്. വാസ്തവത്തിൽ സഹോദരന്മാരെ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരിശ്രമം നടത്തിയിട്ട് അങ്ങനെ ഇരിക്കെ ആ ഗുഹയിൽ വെച്ച് തേടിയ വള്ളി കാലിൽ ചുറ്റുകയായിരുന്നു. അതല്ലെങ്കിൽ ആ തേടിയ വെളിച്ചം പെട്ടെന്ന് ലഭിച്ചതാണെന്നും ചില ആളുകളൊക്കെ പറയുന്നു. ഇത് ഖുർആനിനും ഹദീസിനും വിരുദ്ധമാണ്. കാരണം അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തന്നെ പറയുന്നത് وَمَا كُنتَ تَرْجُو أَن يُلْقَىٰ إِلَيْكَ الْكِتَابُ إِلَّا رَحْمَةً مِّن رَّبِّكَ.
വമാ കുന്ത തർജൂ, നീ ആഗ്രഹിക്കുന്നവനായിരുന്നില്ല, നീ പ്രതീക്ഷയോടെ ഇരിക്കുന്നവനായിരുന്നില്ല, നീ ആഗ്രഹിക്കുന്നവനായിരുന്നില്ല. അയ്യുൽഖാ ഇലൈക്കൽ കിതാബു, വേദഗ്രന്ഥം താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെടണം എന്ന് പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തയാളായിരുന്നു താങ്കൾ. അങ്ങനെ ഒരാഗ്രഹം മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുന്നയാളായിരുന്നില്ല താങ്കൾ. പിന്നെയോ ഈ വേദഗ്രന്ഥം എന്തിനാണ് അവതരിപ്പിച്ചു തന്നത്? നിങ്ങൾ ആഗ്രഹിച്ചത് തന്നതല്ല, നിങ്ങൾ പ്രതീക്ഷിച്ചത് തന്നതല്ല, നിങ്ങൾ തേടിയ വെളിച്ചം നിങ്ങൾക്ക് ആ തേടിയ വള്ളിക്കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ട് നടന്ന ഒരു കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചു തന്നതുമല്ല. പിന്നെയോ ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക, താങ്കളുടെ രക്ഷിതാവിന്റെ കാരുണ്യം മുഖേനയല്ലാതെ, കാരുണ്യമൊന്നുകൊണ്ട് മാത്രമല്ലാതെ ഈ ഗ്രന്ഥം താങ്കൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടില്ല. എന്താണ് ആ പറഞ്ഞത്? പ്രവാചകന്മാർക്ക് പ്രവാചകത്വം കിട്ടുന്നതും വേദഗ്രന്ഥം ലഭിക്കുന്നതുമൊന്നും അവരാഗ്രഹിച്ചിട്ടോ അതിനുവേണ്ടി പണിയെടുത്തിട്ടോ അധ്വാനിച്ചിട്ടോ കിട്ടുന്നതല്ല. ഒരാൾ അത്ര തന്നെ അത്യധ്വാനം ചെയ്താലും പണിയെടുത്താലും ഇബാദത്ത് ചെയ്താലും ഒന്നും കിട്ടുന്ന ഒരു പദവിയല്ല നുബുവത്ത് എന്ന് പറയുന്ന പദവി, അല്ലെങ്കിൽ റിസാലത്ത് എന്ന് പറയുന്ന പദവി. അള്ളാഹ് അവൻ ഉദ്ദേശിക്കുന്നവരെ തെരഞ്ഞെടുത്ത് അവൻ ഉദ്ദേശിക്കുന്ന വഹി കൊടുക്കുന്നു, വേദഗ്രന്ഥം നൽകുന്നു എന്നതല്ലാതെ പ്രവാചകന്മാരുടെ മുൻകൂട്ടിയുള്ള ആഗ്രഹമനുസരിച്ച് അവര് തേടി നടന്നിട്ട് അല്ലെങ്കിൽ നബി നബിയാകാൻ വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ട് അല്ലെങ്കിൽ നുബുവത്തിന് വേണ്ടി ഒട്ടേറെ അത്യധ്വാനം ചെയ്തിട്ടൊന്നും കിട്ടുന്ന ഒരു സ്ഥാനമല്ല ഈ നബി അല്ലെങ്കിൽ റസൂല് എന്നൊക്കെ പറയുന്ന പദവി. അത് വഹബിയാണ്. വഹബി എന്ന് പറഞ്ഞാൽ എന്താ? അള്ള ഓശാരമായിട്ടാണ് നൽകുന്നതാണ്. ആർക്കും അറിയില്ല ആരെയാ തെരഞ്ഞെടുക്കുന്നത്, ആരെയാണ് ഇതിനു വേണ്ടി അള്ള നിയമിക്കുന്നത്, ഒരാൾക്കും അറിയില്ല. അള്ള അങ്ങ് തെരഞ്ഞെടുക്കുമ്പോ മാത്രമാണ് ആ പ്രവാചകന്മാർക്ക് വരെ ഇതാ ഞാൻ അപ്പൊ നബിയായിട്ടുണ്ട് എന്ന് മനസ്സിലാവുക. അതല്ലാതെ നബി എന്ന് പറയുന്ന പദവി, റസൂൽ എന്ന് പറയുന്ന പദവി ആരെങ്കിലും ഏതെങ്കിലും നിലക്ക് ആഗ്രഹിച്ചിട്ടോ അത്യധ്വാനം ചെയ്തിട്ടോ നേടിയെടുക്കാവുന്ന ഒരു പദവിയല്ല. അള്ള ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുന്ന പ്രത്യേകമായ ഒരു അനുഗ്രഹമാണത്. അതാണ് ഇവിടെ നബിതങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൂറത്ത് ഖസസിന്റെ എൺപത്തി ആറാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വമാ കുൻത തർജൂ, താങ്കൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നയാളായിരുന്നില്ല. അൻ തുൽഖാ ഇലൈക്കൽ കിതാബു, വേദഗ്രന്ഥം താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെടണം എന്നാഗ്രഹിച്ച് ഇങ്ങനെ വെളിച്ചം തേടി നടന്നയാളായിരുന്നില്ല. പിന്നെ താങ്കൾക്ക് ഈ വേദഗ്രന്ഥം നൽകിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക, താങ്കളുടെ റബ്ബിങ്കൽ എന്നുള്ള പ്രത്യേകമായ കാരുണ്യം താങ്കൾക്ക് നൽകി എന്നതല്ലാതെ നിങ്ങൾ ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചുമൊന്നും കിട്ടിയതല്ല. ഇതേ ആശയം സൂറത്ത് ശൂറയിൽ അമ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം. മാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാനു വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ.
മാ കുൻത തദ്രി, താങ്കൾക്ക് അറിയാമായിരുന്നില്ല. മൽ കിതാബു, എന്താണ് ഈ വേദഗ്രന്ഥം, വലൽ ഈമാൻ, എന്താണ് ഈമാൻ, എന്താണ് ശരിയായ വിശ്വാസം, എന്താണ് വേദഗ്രന്ഥം എന്നൊന്നും താങ്കൾക്ക് അറിയാമായിരുന്നില്ല. വലാകിൻ ജഅൽനാഹു നൂറാ, പക്ഷേ നാം അതിനെ ആക്കി നൂറെന്നൊരു പ്രകാശമാക്കി. നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ, നമ്മുടെ അടിമകളിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്നവർക്ക് അത് മുഖേന നാം വഴി കാണിച്ചു കൊടുക്കുന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ജനങ്ങളുടെ ഈ ദുരവസ്ഥയിൽ മനം നൊന്ത് ഇവരെ ഒന്ന് നന്നാക്കാൻ ഞാനൊരു നേതാവായ തരക്കേടില്ല, എനിക്ക് ഈ ജനങ്ങളെയൊക്കെ നന്നാക്കി മുമ്പിൽ നടക്കാൻ ഒരു വെളിച്ചം കിട്ടിയെങ്കിൽ, ഒരു വേദഗ്രന്ഥം കിട്ടിയെങ്കിൽ എന്നൊക്കെ ആശിച്ച് നബിതങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് പ്രതീക്ഷിച്ച് ഹിറാമലയുടെ മുകളിൽ പോയിട്ട് ഇങ്ങനെ ധ്യാനമിരുന്നപ്പോൾ അവസാനം ആ തേടിയ വെളിച്ചമതാ പെട്ടെന്ന് കടന്നു വരുന്നു എന്നൊക്കെ പലരും എഴുതിവിട്ടിട്ടുണ്ട്. ശരിയല്ല, അത് ഖുർആൻ വിരുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ച അവിടുത്തെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതാണ്. മാത്രല്ല, പണ്ഡിതന്മാർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഒരു കാര്യമെങ്കിൽ ജിബ്രീൽ വന്ന് അല്ലെങ്കിൽ ഹിറാ ഗുഹയിൽ വെച്ച് ഇഖ്റ എന്നുള്ള സംഭവം ഉണ്ടായപ്പോ അള്ളാന്റെ റസൂൽ എന്തിനാ പേടിക്കണ്? ആ പ്രതീക്ഷിച്ച ആളെത്തി, ഞാൻ ഇതുവരെ കാത്തു മോഹിച്ച ആൾ എത്തിക്കഴിഞ്ഞു, തനിക്കിതാ സന്ദേശം കിട്ടിത്തുടങ്ങി. മുമ്പുള്ളതിനേക്കാൾ മനസ്സിന് വല്ലാത്ത ശാന്തിയും സമാധാനവുമാണ് വാസ്തവത്തിൽ ഹിറാ ഗുഹയിൽ വെച്ച് നടന്ന സംഭവത്തിന്റെ ശേഷം പ്രവാചകനിൽ കാണേണ്ടിയിരുന്നത്. പക്ഷെ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. വളരെ പേടിച്ച് വ്യസനത്തോടെ വെപ്രാളത്തോടെ പരിഭ്രമത്തോടെ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയെ സമീപിച്ച് സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതപ്പിട്ടതായോ, എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറയുകയാണ്, വിഷമിക്കുകയാണ്. ആ അവസരത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുകയാണ്, നിങ്ങൾ ഒരിക്കലും അള്ളാഹു കൈവെടിയൂല. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിനച്ചിരിക്കാതെ തന്നെ കിട്ടിയ അപൂർവമായ ഒരു സൗഭാഗ്യമായിരുന്നു അവിടുത്തെ നുബുവത്തും അവിടുത്തെ റിസാലത്തും എന്നതിനാണ് ഇസ്ലാമികമായ പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. മറിച്ചുള്ളതൊക്കെ പ്രസംഗത്തിനും എഴുത്തിനുമൊക്കെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി അവിടുന്ന് ഇങ്ങനെ ജനങ്ങളുടെ പ്രയാസമോർത്തുകൊണ്ട് വിഷമിച്ച് ആ ജനതയെ അന്ധകാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വഴി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെ പറയാമെന്നതല്ലാതെ പ്രമാണങ്ങളോട് നിരക്കുന്ന വാദമല്ല അത് എന്ന് സാന്ദർഭികമായി എന്റെ സഹോദരങ്ങളെ ഉണർത്തുകയാണ്.